നമസ്കാരം, കേരള ജനക്കൂട്ടം വിക്കി തക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അവസാന വീഡിയോയിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അതില് നമ്മുടെ അഭിപ്രായം പറയുന്നതിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ അങ്ങനെ ഒരു എന്താ പറയാ, ഞാൻ ഒരിക്കലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചില്ല. കാരണം ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട് ഇതിനെക്കുറിച്ച്. നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പം ഈ ഒരു പരിപാടി തീരുന്നത് വരെ രണ്ടു ദിവസം മൂന്ന് ദിവസം ഇടവേള ഇട്ടിട്ടായാലും ഞാൻ വന്ന് അപരാധമൊക്കെ പറയാൻ തന്നെ തീരുമാനിച്ചു. കൊള്ളാം, വരുമാനം വരുന്നുണ്ടേ, അതാ. അപ്പൊ നമ്മള് റിയാക്ഷൻ വീഡിയോയിലേക്ക് പോകാം. ബടാ ബാ.
ഒന്ന് കണ്ടിട്ട് ഈ വീക്കെൻഡ് ആകുമ്പോൾ എൻ്റെ റിക്വസ്റ്റ് ആണ്, ഈ വീക്കെൻഡ് ആകുമ്പോൾ അതൊന്ന് എക്സ്പ്രസ് ചെയ്യണം. Because എൻ്റെ എൻ്റെ ഫാമിലിക്ക് ബാധിക്കുന്ന സെയിം സാധനം, ഒനിയിൽ പോലെ എൻ്റെ സെയിം സാധനം വന്നിട്ടുണ്ട് പുറത്തേക്ക്.
ഇവന്റെ എന്തെങ്കിലും പുറത്തിറങ്ങിയ?
I would love if that footage comes out and people see what has
അത് പുറത്തിറങ്ങിയ ഇവന്റെ സാധനത്തെ കുറിച്ച് ഇവ എങ്ങനെ അറിഞ്ഞു?
exactly happened. Is something uncomfortable ആവുന്ന രീതിക്കാണോ ഇല്ലെങ്കിൽ ഒരു ജോക്ക് എന്ന രീതിക്കാണോ എന്ന് നോക്കണം.
അത് നീ അകത്തെന്തെങ്കിലും പരിപാടി ഒപ്പിച്ചോ?
ബിഗ് ബോസ് പ്ലീസ്, എൻ്റെ റിക്വസ്റ്റ് ആണ്. ഇല്ലെങ്കിൽ എന്നെ കൺഫെഷൻ റൂമിൽ വിളിക്കണം. ഞാൻ ഇങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. എനിക്ക്
മുറി വിളിച്ചു വരുത്തി എന്തെങ്കിലും പരിപാടി കാണുമോ?
കൺഫെഷൻ റൂമിൽ വന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കണം. ബിഗ് ബോസിനോട് ഒന്ന് ക്ലാരിഫൈ ചെയ്യണം ആ, എന്താണ്
ബിഗ് ബോസ് എന്ത് വെടിയാ?
സാധനം. പ്ലീസ്, അതെന്റെ റിക്വസ്റ്റ് ആയിരിക്കും. If possible എനിക്ക് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് എന്നോട് സംസാരിക്കും. ഒരു ജസ്റ്റ് ഒരു വൺ
സംസാരിക്ക് സംസാരിക്ക്.
മിനിറ്റ് സംസാരം മതി വിത്ത് ബിഗ് ബോസ്. ഇല്ലെങ്കിൽ ഇത് വീക്കെൻഡിൽ കൊണ്ടുവരണം ഈ ടോപ്പിക്. ഇത് ഭയങ്കര ഡെലിക്കറ്റ് ഇഷ്യൂ ആണ്. ആ, ഞാൻ പറഞ്ഞു അഗൈൻ, ഡെലിക്കറ്റ് ഇഷ്യൂ കാരണം മാത്രം ഞാൻ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇല്ലെങ്കിൽ എനിക്ക് ഈ
ഡെലിക്കറ്റാ?
കാര്യത്തിൽ ഞാൻ ഈ കാര്യം വിട്ട് കാര്യമായിരുന്നു മോർണിംഗിൽ, പക്ഷെ പിന്നെയും വന്നു. അപ്പോൾ please Bigg Boss, thank you so much.
എന്തുവാ വിഷയം എന്നുള്ളത് നമുക്ക് നോക്കാം.
ആര്യനെ ഫണ്ണാക്കാൻ വേണ്ടിട്ട്
അതെന്തൊരു തന്തലാഴിയാടാ കാണിച്ചേ.
ഞാന് ബെഡിലിങ്ങനെ സൈഡ് തിരിഞ്ഞ് കിടന്ന ഒറ്റ രണ്ട് സെക്കൻഡ് ഞാൻ ഓള് കിടന്നത്.
അങ്ങ് അതിന്റെ ഇടയിൽ കൂടെ മ്യൂസിക്കാ, മ്യൂസിക് തരല്ലേ, കോപ്പിറൈറ്റ് വന്നാ എന്റെ കാര്യങ്ങൾ നടക്കത്തില്ല. എടാ ഈ വീഡിയോയില് ഇത് വേറെ വീഡിയോ ആണോ? അനുമോളുടെ ബെഡിലേക്ക്. ഓ, ഇത് സ്റ്റോറി ലൈൻ പോകുന്നുണ്ട് കേട്ടോ. അവ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്നു. അവന്റെ ബെഡിൽ ചാടി കയറി കിടന്നിട്ട് ഇതിനകത്ത് രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. ഒന്ന്, അവള് തമാശ കാണിച്ചാണെന്നുണ്ടെങ്കിൽ ഈ തമാശ അക്സെപ്റ്റ് ചെയ്യണം. പിന്നെ നിന്റെ വായി പറയാതെ ഇറക്കുക, അവളോട് മാറിയിരിക്കാൻ പറയാം. അല്ലാതെ നീ ആ കാണിച്ചത് ശരിയായിട്ടുള്ളൊരു ആംഗ്യമല്ല. എന്ത് തന്നെയാണെങ്കിലും രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. വെള്ളനെ കാട്ടിലേക്ക് കയറി കിടന്ന് അവളെയും പറയണം, കയറി കിടന്നവളോട് മാറാൻ പറയാതെ ആംഗ്യ ഭാഷയിലൂടെ സംസാരിച്ച് അവനെയും പറയണം. നോക്കാം, എന്തുവാ എന്തോ ഈ വന്നേ.
ലാലേട്ടന്റെ പാട്ടും ഒരു കട്ടനും തീർക്കാൻ പറ്റാത്ത പ്രശ്നമുണ്ടോ? ലാലേട്ടന്റെ പാട്ടും ഒരു കട്ടനും തീർക്കാൻ പറ്റാത്ത പ്രശ്നമുണ്ടോ?
നിന്റെ അച്ഛൻ മരിച്ചു എന്ന് വിചാരിക്കുക, മരിക്കുന്നതിന് മുമ്പ് പുള്ളി ലോൺ എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുക, മരിച്ചതിന് ശേഷം ഈ ലോൺ അടയ്ക്കാത്തതിന്റെ ഭാഗമായിട്ട് നിന്റെ വീട് ജപ്തി ചെയ്തു എന്ന് വിചാരിക്കുക. നീ ലാലേട്ടന്റെ ഒരു പാട്ടും ഒരു കട്ടനും കുടിച്ചോണ്ടിരിക്കുവോ? എടാ ഇത് പോടാ, ഓരോ പറി എഴുതിയിട്ട് സിനിമയാക്കിയിട്ട് ഓരോ മലയാളം അറിയാത്തവരെ കൊണ്ട് അഭിനയിപ്പിക്കും.
Are you ready?
Are you വെടിയോ? എടാ പോടാ, നമ്മളങ്ങനെ അയ്യേ. രണ്ട് കൈയും രണ്ട് കാലും ഒക്കെ ഉള്ളവര് ചെറിയ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരുമ്പം ജീവിതം പോയി എന്നൊക്കെ പറഞ്ഞ് വിചാരിക്കുന്നവരൊക്കെ ഇത് കാണുക. ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് നേരെ നിൽക്കാൻ പോലും കഴിയുന്നില്ല. എടാ അവൻ പൈസ എണ്ണുവാടാ ആ സമയത്ത്. അവന്റെ മുഖം നോക്കിക്കേ, അഞ്ഞൂറിന്റെ രണ്ട് താള്, ഇരുന്നൂറിന്റെ ഒരു താള്, നൂറിന്റെ രണ്ട് താള്. ഇവനെ ഞാൻ തന്തയ്ക്ക് വിളിച്ചിട്ട് കാര്യമില്ല, കാരണം ഇവന്റെ തന്തയുടെ തന്ത പറയണം നമ്മള്.
വീട്ടിലൊക്കെ എങ്ങനെയാണോ ആൾക്കാരുമായിട്ട് ഈ അകലം പാലിക്കുമോ?
ഒരുവിധം എനിക്ക് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ മാത്രമാണ് എൻ്റെ ഒരു പേഴ്സണൽ സ്പേസിലേക്ക് എനിക്ക് കടത്താനായിട്ട് സാധിക്കുള്ളൂ. ബിഗ് ബോസ് അനീഷിന്റെ സുഹൃത്തായിട്ട് അനീഷ് കരുതുന്നത് ഷാനവാസിനെയാണ്. അപ്പോ സുഹൃത്ത്
ഞാൻ പറഞ്ഞില്ലടാ,
ഷാനവാസിനെ ഒരു സുഹൃത്തായിട്ട് പരിഗണിക്കാം എന്ന് തോന്നുന്നു.
എനിക്ക് അനീഷിനെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഒരിക്കലും ഒരാളെ ആദ്യം കണ്ട് ജഡ്ജ് ചെയ്യാൻ പാടില്ല. നമ്മൾ അദ്ദേഹത്തിന്റെ ആ ഒരു ഗെയിം കാണുക. അയാൾ നല്ലൊരു മനുഷ്യനാ, അയാൾക്ക് ജീവിതത്തിൽ നല്ല പണിയൊക്കെ കിട്ടിയിട്ടുള്ള ഒരാളാ. ഞാൻ അനീഷിനെ വോട്ട് ചെയ്യത്തുള്ളൂ. എനിക്കറിയാവുന്നവരോട് ഞാൻ പറയാം അനീഷിനെ വോട്ട് കൊടുക്കാന്നുള്ളൂ.
അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാർദ്രം. ഉലയുന്നുണ്ടെൻ നെഞ്ചകം അവളീ മണ്ണിൻ വിസ്മയം ഇനി.
വീഡിയോയിലെ ചേരവല്ല വരൂ. ഇങ്ങനെ പാടിയ പാട്ട് കേട്ട് പാമ്പ് വരെ വന്നെന്ന് ആ വീഡിയോയുടെ താഴത്തെ കമന്റ് ഞാൻ പണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ വീഡിയോ തന്തയില്ലാത്തതിനൊക്കെ അയച്ചായിരുന്നു. കാലം കുറെ മാറി.
കഥയൊക്കെ കറക്റ്റായിരുന്നോ?
ആ കറക്റ്റായിരുന്നു.
ആ,
പിന്നെ ഈ പറഞ്ഞ
അനിയന്റെ കുണ്ടിന്ന് പുക പോയ കഥ.
ഇന്ത്യൻ ആർമിയുടെ ഒരു ഓഫീസറെ കുറിച്ചാണ് കമന്റ് ചെയ്തിരിക്കുന്നത്.
അതെ,
ഒരു കാര്യം പറയട്ടെ, ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ന് വരെ ഇന്ത്യൻ ആർമിയിലെ പാരോ കമാൻഡോയിൽ ഒരു ലേഡി പോയിട്ടില്ല. ഒന്നാം നിങ്ങൾ കാശ്മീരിൽ എവിടെയായിരുന്നു?
ജമ്മുല്.
ജമ്മു ആണോ കാശ്മീര്?
അല്ല, ഞാൻ ജമ്മു ജമ്മു കാശ്മീരിൽ ജീവൽ.
ജമ്മുവിൽ എവിടെയായിരുന്നു? മോനെ, എന്തൊക്കെയാണ് ഈ പറയുന്നത്?
ആ
ഞാൻ ജമ്മുവിൽ എത്രയോ പ്രാവശ്യം പോയിട്ടുള്ള ഒരാളാണ്.
ഉം.
നിങ്ങൾ പറയുന്ന തെറ്റാണ്. ഒരു ആർമി ഓഫീസറെ നിങ്ങൾ വളരെ കാര്യമായിട്ട് നിങ്ങൾ കറങ്ങി നടക്കുക. ഒരു ഒരു കമാൻഡോ എന്ന് പറയുന്നത് പോട്ടെ, ലേഡി കമാൻഡോ ഇല്ല, അവരുമായിട്ട് നിങ്ങൾ ഇന്ത്യ മുഴുവൻ കറങ്ങി നടന്നു. നിങ്ങൾ നന്നായിട്ട് ഹിന്ദി പറയുന്ന ആളാണോ?
അല്ല,
പിന്നെ ഏത് ഭാഷയിലാണ് സംസാരിക്കുന്നത്?
അവ ഉറുദു സംസാരിച്ചു കാണും.
ഞാൻ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മിക്സ് ചെയ്തിട്ടാണ് സംസാരിക്കണത്.
അനിയാ, നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്?
ആ
അവരുടെ പിന്നെ താമസിക്കുന്ന സ്ഥലത്ത് ചെന്നു, അതിൻ്റെ അകത്തൊക്കെ കയറാൻ പറ്റില്ല. ഞാൻ അവിടെയൊക്കെ എത്രയോ പ്രാവശ്യം ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ അകത്ത് പോകണമെങ്കിൽ എത്രയോ പിന്നെ പിന്നെ സെക്യൂരിറ്റി കഴിഞ്ഞാൽ പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ അവരുടെ റൂമിൽ ചെന്നു, അവിടെ തോക്കുകൾ നിരത്തിയിട്ടിരിക്കുന്നു.
അനിയനിപ്പോ ഒരു ആട്ടമുണ്ട്, അമ്മേ വീഴാം, എന്നിട്ട് ചത്ത പോലെ കിടക്കാം.
എന്താണ് പുതിയ തോക്കുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഒരാൾക്കൊരു ഗണ്ണ് കൊടുക്കണമെങ്കിൽ അതിന് അതിന് ടേമൊക്കെ ഉണ്ട്, സീറോയിങ് എന്ന് പറയും. അയാളുടെ കണ്ണിന്റെ പവർ, അയാളുടെ കാഞ്ചിയുടെ എന്താണ്? What happen?
എടോ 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 ബുഷു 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 ഒന്നുമില്ല.
ഇതിനെ തോപ്പിക്കാൻ ഒരു കഥയുണ്ടോ? ഇതിനപ്പുറത്തേക്ക് വെക്കാൻ വേറെന്തെങ്കിലും ഉണ്ടോ?
അല്ല ആര്യ, എനിക്ക് പാടാ.
അനുമോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് അനുമോൾക്ക് പറയാം. അനുമോൾ പറഞ്ഞു. സന്തോഷം. മസ്താനി കാണാത്ത കാര്യം മസ്താനി.
ഇല്ല, ഞാൻ വളരെ ക്ലിയർ ആയിട്ട്
എന്നിട്ട് ഇപ്പോഴും മസ്താനിക്ക് ഉറപ്പില്ല. മസ്താനി ഇപ്പോഴും പറയുന്നത് അതൊരു ശരിയായ സ്റ്റോറി ആണോ?
ഇല്ല, ഞാൻ അതാ ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ അവിടെ ഹൗസ് മേറ്റ്സിന്റെ അടുത്ത് ലാലേട്ടൻ്റെ അടുത്ത് മാക്സിമം പറയാൻ ഞാൻ ട്രൈ ചെയ്തു. രണ്ടാമത്തെ ദിവസത്തെ കാര്യം എനിക്ക് അറിയില്ല. ഈവൻ ലൈവിൽ പോലും ഇവള് പറയുന്ന ഈ ഒരു സാധനം സെക്കൻഡ് ഡേയിലെ കാര്യമാണ് ഇവള് ഇത്രയും നടന്നു നടന്നു എന്ന് പറയുന്നത്. ലൈവ് ഞാൻ നല്ലോണം കാണുന്ന ആളാ. ആ സെക്കൻഡ് ഡേയിലെ ലൈവ് ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ ഇതിലൊന്നും മസ്താനി ഒന്നും കണ്ടിട്ടില്ല.
ഫസ്റ്റ് ഡേയിലെ ജിഷ്ണു
രണ്ട് ദിവസവും ലൈവ് കണ്ട ആളാണ്.
ആ.
ഏതെങ്കിലും ദിവസം വല്ലതും കണ്ടോ?
ഇല്ല, ജിഷിൻ ചേട്ടൻ പറയുന്ന ആ ഒരു സാധനം എന്ത്?
കണ്ടോ? എന്തെങ്കിലും കണ്ടോ? അല്ല, എനിക്കിവിടെ അറിയാനുള്ള ഒരു ജിജ്ഞാസ കൊണ്ട് ചോദിക്കുകയാണ്.
അല്ല, ജിഷിൻ ചേട്ടൻ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ, ഇവർ രണ്ട് അനുമോള് ക്യാപ്പ് ചോദിക്കാൻ വരുന്ന സമയത്ത് ഇവർ രണ്ടുപേരും ഒരുമിച്ച് കിടക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ആ ഒരു അത് അതാണ് ഞാനും കണ്ടത്.
ശരിയായിട്ടുള്ള ഒരു ആങ്കറിനെ കണ്ടപ്പം കണ്ണേ കൊണ്ണേ ചോദ്യം ചോദിക്കുന്ന ഒരു ആങ്കറിന് പെട്ടുപോയ ഒരു അവസ്ഥയായിട്ട് എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പം മൊത്തം മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം ഇനി നമുക്ക് ആ തൊപ്പി, ഞാൻ ഇന്നലെ അവന്റെ ലൈവിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. അതുകൊണ്ട് എനിക്ക് എന്തും അവന്റെ ലൈവിൽ ചെയ്യാനും പറയാനും ഉള്ള ഒരു റൈറ്റ് അവൻ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ആ ഒരു വീഡിയോ ഒക്കെ അങ്ങനെ കണ്ടാൽ മതി. ഞാൻ നല്ല നീറ്റ് പയ്യനാ. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണാല്ലേ?
Let's go, let's go, let's go, let's go, let's go. അല്ല അല്ല, ഇത് എല്ലാരും മാറണം, എല്ലാരും ഓവർ ഇതാക്കരുത്, ഓവർ ഇതാക്കരുത്. പിള്ളേരെല്ലാം കാണുന്ന ഓവർ ഇതാക്കരുത്. തുണിയൊന്നും വരരുത്. തുണി നോർമൽ ഫസ്റ്റ് നൈറ്റ് പാലെല്ലാം കൊണ്ടു തരുന്ന. എടാ, ഒരു ഗ്ലാസ്സിൽ മറ്റേ welcome drink എടുത്തിട്ടോ, പാല് പോലെ.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഫസ്റ്റ് നൈറ്റ് അഭിനയിച്ച് കാണിക്കാനുള്ള ഒരു ആ, അവസരമായിരുന്നു. അപ്പൊ അത് അവന്റെ ലൈവിലുണ്ട്, പോയി കാണാൻ കഴിയുന്നവർ കാണുക. അതൊരു ഫണ്ണായിട്ട്, ഒരു ഫണ്ണാണ്. അവനിപ്പോ പഴയ പോലുള്ള ആ, അങ്ങനെയൊന്നുമല്ല, ഫാമിലി ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ട്രീമൊക്കെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ, നമ്മുടെ ആ, പാട്ട്, ഞാൻ പാടുന്ന ചില ആ, രംഗങ്ങളൊക്കെ ആ ഒരു സ്ട്രീമിലുണ്ട്. അതുകൂടാതെ എൻ്റെ എ- എൻ്റെ എൻ്റെ ഫാമിലിയിലുള്ള, അതായത് നിങ്ങൾ എൻ്റെ അടുത്ത് പല കമന്റും ഞാൻ കണ്ടു. എൻ്റെ അമ്മയാണ് ആ കമന്റൊക്കെ നീ കാണുന്നുണ്ടോന്നൊക്കെ ചോദിച്ചത്. കാണുന്നുണ്ട്, പാട്ട് പാടിയിടണം, പാട്ട് പാടിയിടും. ഞാൻ പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഞാനിങ്ങനെയൊക്കെ മൂളുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പാടുമ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷം. So this is Kerala Janakoottam WIKKYTHUG powered by Rama Venu. നമസ്കാരം.